ഹലോ, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. എല്ലാ മനുഷ്യർക്കും ചില നിമിഷങ്ങളിൽ ഉള്ളിൽ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. ചിലർ താങ്ങാനാകാത്ത പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ആത്മഹത്യ പോലെയുള്ള വഴികൾ തിരഞ്ഞെടുക്കും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ പ്രമാണിയാണെങ്കിലും ജീവിതത്തിൽ പലപ്പോഴും സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവിടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിഷമിച്ചിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളെ സന്തോഷിപ്പിക്കുവാനുള്ള ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ്. ഓരോ ആളുകളും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളാകട്ടെ അല്ലെങ്കിൽ മറ്റ് അനേകം ആളുകളാകട്ടെ, അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതിൽ ഒന്നാമതായിട്ട് പറയുവാനുള്ളത് നിങ്ങൾ ഒരു കേൾവിക്കാരനാവുക എന്നതാണ്. നമ്മുടെ മുമ്പിൽ വിഷമിച്ചിരിക്കുന്ന ഒരാൾക്ക് മുൻവിധി ഒന്നുമില്ലാതെ തന്നെ അവരുടെ വാക്കുകൾ കേൾക്കുവാനായിട്ട് അല്ലെങ്കിൽ കേൾക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കണം. അവരുടെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന പ്രയാസങ്ങളും സങ്കടങ്ങളും ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ പകുതി അവരുടെ പ്രശ്നത്തിന് പരിഹാരമാകും. ആ സമയത്ത് നിങ്ങൾ അവരെ ക്ഷമാപൂർവം കേൾക്കുവാൻ തയ്യാറാകണം. അവർ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാരണവശാലും തർക്കിക്കുവാനോ അവരോട് ദേഷ്യപ്പെടുവാനോ പാടില്ല. ഇനി എത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിലും എത്ര ഗൗരവമുള്ള കാര്യമാണെങ്കിലും ആ സമയത്ത് അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കി അവരെ കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നാണ് വിഷമിച്ചിരിക്കുന്ന ആളുകളെ ചിരിപ്പിക്കുക എന്നത്. ഏത് പ്രയാസത്തിൻ്റെയും വിഷമത്തിൻ്റെയും ഏറ്റവും നല്ല മരുന്ന് ചിരിയാണ്. വിഷമിച്ചിരിക്കുന്നവരെ ചിരിപ്പിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള തമാശകൾ പറയുകയോ വീഡിയോകൾ ഷെയർ ചെയ്യുകയോ ചെയ്യാം. എന്ന് വിചാരിച്ച് പ്രിയപ്പെട്ടവരാരെങ്കിലും മരണപ്പെട്ടു പോയതിൻ്റെ വിഷമത്തിൽ ഇരിക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് തമാശ പറയാൻ നിൽക്കരുത്. അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നോക്കിയിട്ട് വേണം ഏത് രീതിയിലാണ് ആ സന്ദർഭത്തെ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുവാൻ. അതുപോലെ തന്നെയാണ് ഒരാൾക്ക് അമിതമായിട്ട് വിഷമം തോന്നുമ്പോൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നത് അദ്ദേഹത്തിന് വളരെയേറെ ആശ്വാസം പകരുന്ന കാര്യമാണ്. ആലിംഗനം എപ്പോഴും മനസ്സിന് സന്തോഷം നൽകുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും, അത് പുറത്തുവിടും, അതവരെ സന്തോഷിപ്പിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് പ്രയാസപ്പെട്ടിരിക്കുന്ന, അത് ഭാര്യയാകട്ടെ മക്കളാകട്ടെ കൂട്ടുകാരാകട്ടെ ആരുമാകട്ടെ, അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് ഒന്ന് ആശ്വസിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നാണ് വ്യായാമം ചെയ്യിപ്പിക്കുക എന്നത്. വിഷമിച്ചിരിക്കുന്ന ഒരാളടുത്ത് പോയിട്ട് വാ നമുക്ക് വ്യായാമം ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർ വരണമെന്നില്ല. അതിന് പകരമായിട്ട് ഒന്ന് നടക്കാൻ പോകുക അവരുമായിട്ട്.
അത് ശരീരത്തിന് ഉന്മേഷം പകരുവാനും ആ സമയത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഈ സങ്കടവും പ്രയാസവുമൊക്കെ മാറുവാനും നല്ലൊരു മാനസികാവസ്ഥ ഉണ്ടാകുവാനും സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിഷമം മാറുവാൻ വേണ്ടി വ്യായാമം ചെയ്യണമെന്ന് പറയുന്നത്. മറ്റൊന്നാണ്, പലർക്കും നല്ല ഭക്ഷണം ലഭിച്ചാൽ വിഷമം മാറുകയും നല്ല സന്തോഷം ലഭിക്കുകയും ചെയ്യും. ഒരാൾ വിഷമിച്ചിരിക്കുന്ന ഒരാൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുകയോ അതല്ല എങ്കിൽ കടയിൽ കൊണ്ടുപോയിട്ട് വാങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നത് അവരുടെ മാനസിക അവസ്ഥ മെച്ചപ്പെടുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചെയ്യുവാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള സമ്മാനങ്ങൾ നൽകുക എന്നത്. സമ്മാനം എന്തുമാകട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ആകാം, അതല്ല എങ്കിൽ പുസ്തകമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. എന്തുമായാലും ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അത് കൊടുക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ മാറുവാനും മനസ്സിന് സന്തോഷം കിട്ടുവാനും സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മാനസിക പ്രയാസം അനുഭവിക്കുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നവരുടെ വിഷമം മാറ്റുവാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം കൂടിയാണ് യാത്രകൾ എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ അവരെ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലോ അതല്ല എങ്കിൽ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലോ കൂട്ടിക്കൊണ്ടു പോകുക. അതൊരു ഫാമിലി ട്രിപ്പാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടാകാം. എന്തായാലും വിഷമിച്ചിരിക്കുന്ന ആളുകളെ നല്ലൊരു യാത്രയ്ക്ക് കൊണ്ടുപോകുന്നത് അവരുടെ മാനസിക പ്രയാസം മാറ്റുവാൻ വേണ്ടി അല്ലെങ്കിൽ മാറുവാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിഷമിച്ചിരിക്കുന്നവരെ പൂർണ്ണമായി മനസ്സിലാക്കി അവരുടെ വികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് അവരുടെ വികാരങ്ങളെ അതേപോലെ അംഗീകരിക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്ക് മാനസികമായിട്ട് ആശ്വാസം ലഭിക്കുകയും അവരെ അംഗീകരിച്ചു എന്നും അവരെ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുമുള്ള ബോധം അവർക്കുണ്ടാകുകയും പിന്നീട് നമ്മൾ പറയുന്ന ആശ്വാസവാക്കുകൾ അവർക്കൊരു ആശ്വാസമാകുകയും ചെയ്യും. മറ്റൊന്നാണ് ആരോഗ്യ സംരക്ഷണത്തിന് ശ്രദ്ധിക്കുവാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. ആരോഗ്യ സംരക്ഷണം എന്ന് പറയുമ്പോൾ രണ്ട് തലവും ശ്രദ്ധിക്കണം. മാനസിക ആരോഗ്യവും ശ്രദ്ധിക്കണം, ശാരീരിക ആരോഗ്യവും ശ്രദ്ധിക്കണം. ചൂടുവെള്ളത്തിൽ കുളിക്കുക, മസാജ് ചെയ്യുക, യോഗ പരിശീലിക്കുക, പോസിറ്റീവായിട്ടുള്ള മോട്ടിവേഷൻ വീഡിയോകൾ കാണുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, യോഗ ചെയ്യുക എന്നിങ്ങനെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ സഹായിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ കാരണം മറ്റൊരാളുടെ സങ്കടം മാറ്റി സന്തോഷം നൽകുവാൻ നമുക്ക് സാധിക്കും. ഇതിലൂടെ നമുക്ക് ആശ്വാസവും ആത്മസംതൃപ്തിയും ലഭിക്കുകയും ചെയ്യും. അപ്പം സ്വയം സന്തോഷിക്കുവാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.